ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കണു. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് മേലാമുറി വടക്കന്തറയിൽ സുദർശന ഓഡിറ്റോറിയത്തിലാണ്. ESAF ഫൗണ്ടേഷൻ്റെ കീഴിൽ നടത്തി വരുന്ന free training പ്രോഗ്രാമാണ് വനിതകൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് കേക്ക് ബേക്കിങ്ങിൻ്റെ ഒരു ക്ലാസ്സാണ് കൊടുക്കുന്നത്. വർഷങ്ങളായിട്ട് കേക്കിൻ്റെ ക്ലാസ്സുകളും അതുപോലെ ഫുഡ് കുക്കിംഗ് ക്ലാസ്സും ചെയ്യുന്ന ഫാഹിദ മാഡമാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നത് കേട്ടോ. ഈ ട്രെയിനിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത് ഓരോ ആളുകൾക്കും എൻ്റർപ്രണേഴ്സ് ആവാനുള്ള ഒരു ട്രെയിനിങ് കൂടെയാണ്. രണ്ട് ദിവസത്തെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ആയിരുന്നു. രണ്ടാമത്തെ ദിവസത്തെ അപ്പോൾ കേക്കുകളെല്ലാം ചെയ്ത് കട്ട് ചെയ്യുകയും അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലാണ് ഞാനിതിൻ്റെ വീഡിയോ ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ തുടക്കത്തിലേ നമുക്ക് ഇതിൽ എടുക്കാമെന്ന് പറയുമ്പോൾ ഒരുപാട് ലെങ്തി ആയി പോകും. ഇപ്പോൾ കേക്ക് കേക്കുകളൊക്കെ ഒരുപാട് ഉണ്ടാക്കാനൊക്കെ അറിയുന്ന ഒരുപാട് ട്രെൻഡി ആയിട്ടുള്ളൊരു ടൈം ആയതുകൊണ്ട് ഞാൻ കേക്കിൻ്റെ ഇതൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഫാഹിദ മാമിൻ്റെ ട്രെയിനിങ് എന്ന് പറയുമ്പോൾ സ്റ്റുഡൻസിനെ കൊണ്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവരുടെ കുറേ കുറേ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം നമുക്ക് ഇതിനകത്ത് തന്നെ കേൾക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പണ്ടൊക്കെ ബേക്കറി കടകളിൽ മാത്രമാണ് നമ്മൾ ഈ കേക്ക് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നതെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു. എന്തായാലും സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടെ അതുപോലെ തന്നെ കൊറോണ ടൈമിലും കൂടെയാണ് ഇത് കൂടുതലായിട്ട് ഇങ്ങനെ പ്രചരിച്ചു തുടങ്ങിയത്. അപ്പോൾ ഫാഹിദ മാമിൻ്റെ ട്രെയിനിങ് കിട്ടിയ ഇവിടുത്തെ സ്റ്റുഡൻസ് എല്ലാവരും വളരെ ഹാപ്പിയിലാണ് കേട്ടോ. അവരുടെ മുഖത്ത് തന്നെ അറിയാൻ പറ്റും ആ ക്ലാസ് കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷം. അപ്പോൾ ഇതിൻ്റെ ഒരു സമാപന ചടങ്ങിലേക്കാണ് അടുത്തതായിട്ട് പോകുന്നത്. അപ്പോൾ അപ്പോൾ ഇങ്ങനൊരു ട്രെയിനിങ് കൊടുത്തതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അതുപോലെ ഇവിടെ സ്റ്റുഡൻസിൻ്റെയും അഭിപ്രായങ്ങളും എല്ലാം നമുക്കൊന്ന് കേൾക്കാം കേട്ടോ.
നമ്മുടെ ഇന്നത്തെ രണ്ട് ദിവസത്തെ കേക്കിന്റെ പരിശീലനം വളരെ ഭംഗിയായിട്ട് അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ അതിൽ നമ്മുടെ പ്രദേശത്തുള്ള നാൽപ്പത്തിനാലാം വാർഡിലുള്ള പ്രദേശത്തുള്ള പത്ത് മുപ്പതോളം വനിതകളുടെ ഒരു കൂട്ടായ്മയുടെ തുട- തുടക്കം മാത്രമാണെന്ന്. അപ്പൊ ഇത് ഇനിയും തുടർന്ന് കൊണ്ടുപോകണം, നിങ്ങളൊരു സംരംഭകയാവണം. വളരെ നല്ല രീതിയിലായിരുന്നു ഇത്. ആദ്യം തന്നെ ഞാൻ ESAF ഫൗണ്ടേഷന്റെ കീഴിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പാലക്കാട് നഗരസഭയുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും അതുപോലെ നിങ്ങളുടെ വാർഡിലെ സ്വന്തം കൗൺസിലറായിട്ടുള്ള ബേബി ചേച്ചി വളരെ അനുഭാവപൂർണ്ണമായിട്ടാണ് ഈ ഒരു കാര്യം നമ്മുടെ വാർഡിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതും ആ വാർഡിലൂടെ ആ കൊണ്ടുവരുന്നതിലൂടെ സ്ത്രീകളിലെ വാർഡിലെ സ്ത്രീകളുടെ സ്വയം പര്യാപ്തത ആ, കൈവരിക്കണം എന്നുള്ള വളരെയേറെ ആഗ്രഹത്തോടു കൂടിയാണ് എന്നെ സമീപിച്ചത്. അതിന്റെ ഡേറ്റും കാര്യങ്ങളെല്ലാം എടുത്തു. അത് കഴിഞ്ഞ് ഫാഹിദ മാഡത്തിന്റെ ഒഴിവ് ചോദിച്ചു. ഫാഹിദ മാഡം ആ, ഇന്ന് ചേച്ചിയുടെ മോളുടെ കല്യാണമാണ്.
അപ്പോൾ ആ ഒരു തിരക്ക് പോലും മാറ്റി വെച്ചിട്ടാണ് ഡെഡിക്കേഷൻ വന്നിരിക്കുന്നത്. അതിന് ഫായിദ മാഡത്തോടും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ ഈ ഒരു പ്രോഗ്രാം വാർഡിലേക്ക് വളരെ നല്ല രീതിയിൽ ആ വാർഡിലുള്ള വനിതകൾക്ക് പ്രയോജനപരമാകട്ടെ എന്നുള്ള മനസ്ഥിതിയോടുകൂടി ചെയ്ത ബേബി ചേച്ചിക്കും ESAF ഫൗണ്ടേഷന്റെ പേരിൽ ആദ്യം തന്നെ നന്ദി പറയുന്നു. അതുപോലെ ഈ പ്രോഗ്രാമിന്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങളാണ്. കാരണം നിങ്ങൾ വളരെ സിൻസിയർ ആയിട്ടാണ്, അതായത് എനിക്ക് തോന്നുന്നത് ഒരുപാട് ഡൗട്ടുകൾ ഡൗട്ടുകൾ ചോദിച്ചു. പിന്നെ നിങ്ങൾ രണ്ട് ദിവസവും വളരെ താല്പര്യത്തോടെയാണ് ഇരുന്നത്. അതിൻ്റെ ഒരു കുറേ നമ്മൾ വെറുതെ വന്നിരിക്കുന്നവരെയും താല്പര്യത്തോടെ വന്നിരിക്കുന്നവരെയും നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഇവിടെ മുപ്പത് പേര് വന്നതിലും എല്ലാവരും താല്പര്യത്തോട് താല്പര്യ മനസ്സോടെയാണ് വന്നത്. അപ്പൊ ഈ ഒരു താല്പര്യ മനസ്സ് ഈ വാർഡിന്റെ ഒരു കൂട്ടായ്മയാണ്. ഇത് അവസാനമല്ല, ഇന്ന് നമ്മളിപ്പോൾ വൈൻഡപ്പ് ചെയ്ത് പോകുന്ന ഒരു അവസാനമല്ല, ഇതൊരു തുടക്കമാണ്. നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു സംരംഭം ESAF ഫൗണ്ടേഷന്റെ പേരിൽ ട്രെയിനിങ് ലഭിച്ചതിന്റെ പേരിൽ നിങ്ങൾ നല്ല രീതിയിൽ തുടർന്ന് വരണം. അപ്പോൾ ഇന്നത്തെ ഒരു സമാപന വേളയിലേക്കാണ് കടക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം അല്ലെങ്കിൽ ഒരു ആമുഖ പ്രഭാഷണം എന്നുള്ള രീതിയിൽ നിർവഹിക്കുവാനായിട്ട് വാർഡിന്റെ ക്ഷേമ അല്ല വാർഡിന്റെ കൗൺസിലറും നഗരസഭയുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിട്ടുള്ള ബേബി ചേച്ചി ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ പരിപാടിയുടെ എല്ലാ ചുക്കാൻ പിടിച്ച നമ്മുടെ ബാലജ്യോതിയിലെ ഇസാഫിന്റെ കോർഡിനേറ്ററായ നമ്മുടെ ഹരിപ്രസാദ്, അതുപോലെ ഇത്രയും പരിശീലനം ഞങ്ങളെല്ലാവരുടെ രണ്ട് ദിവസത്തിൽ എല്ലാം എത്തിച്ചേർന്ന നമ്മുടെ ഫാരിദ മാഡം, അതുപോലെ വാർഡ് വികസന കമ്മിറ്റിയിലെ കാർത്തിക്, നിങ്ങൾ വന്ന ഓരോരുത്തർക്കും നമ്മുടെ യൂട്യൂബർ അടക്കം വന്നിട്ടുണ്ട്, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം തോന്നുന്നു, അഭിമാനവും തോന്നുന്നുണ്ട്. കാരണം ഇത്രയും ഞങ്ങളെ ഈ ലീഡേഴ്സ്ഷിപ്പ് തന്നെയാണ്. ഞങ്ങൾ ഇത് ചിലവർ നമ്മൾ വിചാരിക്കും ഈ ഒരു പരിപാടിയിലൊക്കെ ഒരു ദിവസമൊക്കെ ഇരിക്കുമ്പോൾ അവർ വല്ല ഉറക്കം തൂങ്ങാനോ അല്ലെങ്കിൽ പിറ്റേ ദിവസം വരാണ്ടിരിക്കാനോ അങ്ങനെയൊക്കെ, പക്ഷെ ചാൻസേ ഇല്ല. സിംഗപ്പെൺകൾ അതന്നെ പറയാൻ പറ്റും. നല്ല അടിപൊളി കാണാൻ തന്നെ ഒരു നല്ല മാതൃകാപരമായിട്ടുള്ള ഒരു കാണുമ്പോൾ തന്നെ നമുക്കില്ലേ ഓർഡർ തരാൻ തോന്നും അല്ലേ ഓരോരുത്തർക്കും. അതുപോലെയുള്ള ഓരോരുത്തരും പ്രത്യേകിച്ച് ഈ വേളയിൽ ഞാൻ ഫായിദ കൂടി ഒരു നന്ദി അർപ്പിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുന്നിലുള്ള ഭാഗം ഇപ്പോൾ ഒരു മാസമായിട്ട് ഒരു മാസം കഴിഞ്ഞു പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾക്കൊരു ചെറിയൊരു ക്ലാസ് തന്നാലും അഡ്വാൻസ് ക്ലാസ്സാണ് അത്ര. ഇനി ഇത് കഴിഞ്ഞ് ഇതിൻ്റെ പാക്കിങ് എങ്ങനെയാണ്, ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചെല്ലാം പഠിപ്പിക്കാൻ വീണ്ടും അപ്പം ഇതേ ഹാള് ഇതേ ആൾക്കാർ ഇതേ, അപ്പം നിങ്ങൾ തമ്മിൽ എപ്പോഴും ഒരു കൂട്ടായ്മ ഗ്രൂപ്പ്. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് ആരോർത്തെങ്കിലും ഒന്ന് എല്ലാവർക്കും ഒരു അവസരം കൊടുക്കണമല്ലോ. ഒരാൾക്ക് ഒരു പെട്ടെന്ന് പിറന്നാൾ വരികയാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി തരുമോ വെക്കാം, വേറൊരു കുട്ടിയുടെ അല്ലെങ്കിൽ ഒരു ആനിവേഴ്സറി, വെഡിങ് ആനിവേഴ്സറി, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞ് ഇതിൽ ഫോൺ നമ്പർ ഉണ്ട്, അതിൽ പറഞ്ഞ് നമ്മളൊന്ന് ഒരു ഓർഡർ. അതിന് പുറമെ നമ്മൾ ബാലജ്യോതി കുട്ടികൾക്ക് അവർക്ക് എപ്പോഴും നമ്മളൊരു കേക്ക് മുറിച്ച് ന്യൂ ഇയറൊക്കെ ആഘോഷിക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും കൂടി വന്ന് നിങ്ങളുടെ ആ വിവിധ ചെറുതായാലും ആ ഒരു കേക്കിൻ്റെ വർണ്ണാഭമായ ഒരു തുടക്കം കുറിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതോടൊപ്പം നിങ്ങളുടെ വീട്ടിലിരുന്ന് പരി നിങ്ങൾ പരിശീലനത്തിന്റെ ഏതെങ്കിലും ഫോട്ടോ ഒക്കെ ഇട്ടോളൂ. കാരണം എന്താണോ, ഒന്ന് അവരവരുടെ വീട്ടിലേക്ക് വേണ്ട ആവശ്യത്തിലും കൂടി ഒന്ന് ചെയ്തു കൊടുത്ത് നോക്കി വന്നാൽ അടുത്ത പ്രാവശ്യം. പിന്നെ വേറൊരു കാര്യം പറയുന്നത്, നമ്മളൊക്കെ ഒരു സ്റ്റാറ്റസൊക്കെ ഇട്ട് വന്ന് എന്തായാലും ആയിരം ആയിരത്തി മുന്നൂറാളൊക്കെ കാണുമ്പോൾ അവർ എന്തായാലും തീർച്ചയായിട്ടും ഒരു ഓർഡർ തരാതിരിക്കില്ല. അപ്പം നിങ്ങളുടെ പിന്നിൽ ഞങ്ങളൊരു ഗ്രൂപ്പായിട്ട് നിങ്ങളൊരു സംരംഭം, ഞങ്ങൾ നാൽപ്പത്തിനാലാം വാർഡിൽ ഇതുപോലെ നമ്മുടെ വനിതാ കൂട്ടായ്മയുടെ അമ്മമാരുടെ ഒരു കേക്കിൻ്റെ നിർമ്മാണ യൂണിറ്റ് ഉണ്ട് പറഞ്ഞാൽ എന്തിനേറെ വ്യവസായ വകുപ്പിൽ നിന്നും കൂടി ആൾക്കാർ വന്ന് നിങ്ങൾക്ക് വേണ്ട ഇപ്പം മറ്റു എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നുള്ളത് നിങ്ങളോട് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ സപ്പോർട്ട് കൂടി ലൈസൻസ് എടുക്കണം, എന്ത് ഫുഡ് നമ്മളിതാണ് ലൈസൻസ്, ആ കാര്യം കൂടി അവർ സൗകര്യം ചെയ്തു തരാൻ പറഞ്ഞിട്ട് ഇത് നിന്ന് പോകാതെ നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി പറയാണ്. എന്തായാലും നിങ്ങളെല്ലാവരും ഇതിൻ്റെ വിജയത്തിലാണ് എത്തിയിരിക്കുന്നത്. അതിന് പൂർണ്ണ സപ്പോർട്ട് നമ്മൾ വാർഡ് കൗൺസിലർ എന്ന നിലയിലും പാലക്കാട് നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന നിലയിലും ഒരുപാട് നിങ്ങൾക്ക് നമുക്ക് നൽകുവാൻ കഴിയും. എന്തെങ്കിലും ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും നൽകും. ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് എല്ലാവിധ ആശംസകളും, പ്രത്യേകിച്ച് വിസാഫ് ബാലജ്യോതി കോർഡിനേറ്ററോ അതുപോലെ തന്നെ നമ്മുടെ സ്വാഗത മേഡം, എല്ലാവരും നിങ്ങൾ ഓരോരുത്തർക്കും പേരെടുത്ത് പറയുന്നില്ല, വളരെ വളരെ നന്ദി അറിയിക്കുകയാണ്.
രണ്ട് ദിവസത്തെ ക്ലാസ്സിൽ അത്യാവശ്യം മോട്ടിവേഷനൊക്കെ കിട്ടിക്കഴിഞ്ഞു അല്ലേ? അല്ലേ? ഇനി വേണോ മോട്ടിവേഷൻ? ഓക്കെ, അപ്പൊ നമ്മളിന്ന് ഉണ്ടാക്കിയ കേക്കുകൾ എല്ലാവരും കൊണ്ടും ട്രെയിനിങ് ചെയ്യിപ്പിച്ചിട്ടുണ്ടല്ലേ? ട്രെയിനിങ് ചെയ്യാത്ത ആൾക്കാരെന്നൊന്നും ചോദിച്ചാൽ ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും എല്ലാ തരത്തിലും നോസിൽസ് യൂസ് ചെയ്യാനും കേക്കിന്റെ സംശയങ്ങളും എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇന്നലെ ചോദിച്ച ആ ചോദ്യം വീണ്ടും തിരിച്ചു ചോദിക്കണു, ഇതിൽ എത്ര പേർ എന്റർപ്രണേഴ്സ് ആവും? ഉറപ്പായിട്ടും ആവും. ചെയ്യണം എന്നുള്ള നിർബന്ധമുള്ള ആൾക്കാരൊന്നും കൂടെ അല്ലേ? നീ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പൊ അതിലും ഭയങ്കര സന്തോഷമുണ്ട്. സോ ഇതാണ് നമുക്ക് വേണ്ടത്. അമ്പത് പേരിൽ മുപ്പത്തഞ്ച് പേരെങ്കിലും നമുക്കാവുന്നുള്ളൊരു ഉറപ്പ്. പിന്നെ ഈ പഠിപ്പിച്ചത് ഞാൻ പറഞ്ഞു, നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഏത് കേക്ക് എപ്പോൾ ഉണ്ടാക്കുമ്പോഴും എന്നെ വിളിച്ചാലൊന്നും ചിലപ്പോൾ കിട്ടുണ്ടാവില്ല. എൻ്റെ തിരക്കുകൾ ഞങ്ങളോടൊന്ന് പറഞ്ഞു കഴിഞ്ഞു. സോ ഒരു വോയിസ് അയച്ചിട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഉടനടി ഞാൻ റിപ്ലൈ തരും. എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരും. എൻ്റെ എല്ലാവിധ സപ്പോർട്ട് ഉണ്ടാവും. പിന്നെ ഈ പഠിപ്പിച്ച എല്ലാവരും തന്നെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഇരുന്നിരിക്കുന്നത്. സോ അവരൊരു എന്താ പറയുക, ഒരു ആലസ്യം കാണിക്കുകയോ മടി കാണിക്കുകയോ, എല്ലാവർക്കും ഞാനാണ് ഫസ്റ്റ് ഞാനാണ് ഫസ്റ്റ് അങ്ങനെ ഒരു നന്നായിട്ട് തന്നെ ചെയ്തൊരു ക്ലാസ്സാണ്. എനിക്ക് ഇവിടെ ക്ലാസ് ചെയ്തപ്പോഴും ഭയങ്കര പോസിറ്റീവായിട്ട് ഞാൻ എടുത്ത ഒരു ക്ലാസ്സാണത്. കാരണം എനിക്ക് ഒരു അസൗകര്യങ്ങളും ഉണ്ടായിട്ടില്ല. അതിനെനിക്ക് ഇവിടെ എന്ന് ഈ പറഞ്ഞ ബേബി ചേച്ചി, നമ്മുടെ ഇവിടുത്തെ മെയിൻ പേര് കാർത്തിക്, പിന്നെ ഇസാഫിന്റെ നമ്മുടെ വളരെ പ്രിയപ്പെട്ടവനായിട്ടുള്ള ഹരിയോടും ഞാൻ വളരെ നന്ദി പറയണം. ഇത് എൻ്റെ മറ്റൊരു എക്സ്പീരിയൻസ്. എനിക്ക് ഓരോ ദിവസവും ഓരോ ക്ലാസ്സുകളും ഓരോ എക്സ്പീരിയൻസ് ആണ്. ഇതെൻ്റെ പാലക്കാടിലത്തെ എൻ്റെ ഈ മേലാമുറി ഈ ഈ പരിസരത്ത് ഉള്ള ഇത്രയും സുഹൃത്തുക്കൾക്ക് പഠിപ്പിക്കാൻ പറ്റിയത് ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയുക സന്തോഷിക്കുന്നു. എല്ലാവരും നന്നായി ചെയ്യുക. ഫോട്ടോ ഇനി മത്സരിച്ച് ഫോട്ടോ ഇടുക, ഇത്രയേ ഉള്ളൂ. Thank you.
ആയിരിക്കും. അപ്പൊ അതിനു മുന്നേ പഠിപ്പിച്ച ടീച്ചർക്കും എങ്ങനെയാന്നുള്ളത് ഒരു വിലയിരുത്തലുണ്ടോ, ഇവാലുവേഷൻ ഉണ്ടോ?
ഞാൻ പറയാം.
അതാ ഓടി വന്നോളൂ, ഓടി ഇവിടെ വന്നിട്ട് പറയാം.
കേറി വന്നു.
അതൊക്കെ മനസ്സിലാവോ?
എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇങ്ങനെ ഒരു ക്ലാസ് തന്ന ബേബി ചേച്ചിക്കും അതിലുപരി നന്നായി പഠിപ്പിച്ചു തന്ന നമ്മുടെ വാഹിദ മേഡത്തിനും നല്ല നന്ദി, മനസ്സ് നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കും പറയുന്നു.
ആ ആ
ഹരിയേട്ടൻ, കാർത്തി എല്ലാവരും നമ്മളെ നന്നായി സപ്പോർട്ട് ചെയ്തു. ഇസാഫിനും ഇസാഫിന്റെ പേരിലും നന്ദി പറയുന്നു.
ആ
எல்லாருக்கும் வணக்கம். நான் இந்த மாதிரி ஒரு கிளாஸ் படிக்கணுங்கிறது உண்மையாலுமே நான் சின்ன வயசுல இருந்து ரொம்ப ஆசைப்பட்டிருக்கேன். பட் நான் போனதே இல்லை, பார்த்ததே இல்லை, செஞ்சதே இல்லை. ஃபர்ஸ்ட் டைம் மேமை பார்த்தோன்னே ஒரு ஒரு அஞ்சு நிமிஷத்துல ஒரு பயங்கரமான ஒரு சந்தோஷம் வந்துச்சு, இவ்வளோ சீக்கிரம் கேக் படிக்க முடியுமான்னு. எனக்கு என்னை இதுக்கு சேர்த்து விட்டது என்னோட ஃப்ரெண்டு லக்ஷ்மி. அவள்கிட்ட ஒரு நாலு நிமிஷத்துல சொன்ன பெஸ்ட் கிளாஸை நீ எனக்கு கொடுத்துருக்க, ரொம்ப thanks அப்படின்னு. இப்படி ஒரு மேமை நான் சத்தியமா பார்த்ததில்லை. இது ஒன்றும் ஐஸ் வைக்கிற வேலை இல்லை, ரொம்ப நல்லா சொல்லி கொடுத்துருக்காங்க. தெரியாதவங்க கூட ஃபர்ஸ்ட் டைம் பாக்குறவங்க கூட உடனே செஞ்சிடலாம். என்கிட்ட இப்போ ஒரு ப்ராடக்ட்டும் இல்லைனாலும் நான் போய் வாங்கிட்டு வந்து கடகடான்னு செஞ்சிருவேன். அவ்வளோ சீக்கிரம் செய்யலாம். ரொம்ப சந்தோஷமா இருக்கு. பேபி சேச்சி எங்க ஃப்ரெண்டு தான். ஸோ பேபி சேச்சிக்கு ரொம்ப thanks, ஹரியண்ணாக்கு ரொம்ப thanks, கார்த்திக்கு ரொம்ப thanks. Thank you.
ഇപ്പൊ ഈ ഭാഗത്ത് നിൽക്കുന്ന ഓരോ പ്രോത്സാഹനം, എൻ്റെ മോട്ടിവേഷൻ കുറെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ ഉദ്ദേശിക്കാത്ത സമയത്ത് അവള് വളർന്നു എന്നുള്ളതാണ് അവളുടെ അഭിപ്രായം. ഷമീറ എന്ന പേര് അവളുടെ അഭിപ്രായം നിങ്ങൾക്ക് വേണ്ടിട്ട് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷമീറ. അപ്പോൾ ഒരു അഞ്ചാറ് മാസം മുമ്പ് ഞാൻ താത്താൻ്റെ അടുത്ത് ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡിൻ്റെയും ഇതുപോലെ ബേക്കിങ്ങിൻ്റെയും എല്ലാ ക്ലാസ്സുകളും പഠിച്ചു. ഇപ്പോൾ അവർ പറഞ്ഞ പോലെ തന്നെ കണ്ണും പൂട്ടി ചെയ്യാന്നുള്ള ഒരു വിശ്വാസം എനിക്കും മനസ്സിൽ വന്നു.
ம்.
ഞാൻ അത്യാവശ്യം കേക്കും ബിരിയാണി ഫുഡുകളെല്ലാം തന്നെ നല്ല രീതിയിൽ ചെയ്യാൻ താത്താൻ്റെ അടുത്ത് നിന്നാണ് ഞാൻ പഠിച്ചത്. പിന്നെ യൂട്യൂബിലൊക്കെ നോക്കി ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ ഒന്നും അല്ല, താത്താൻ്റെ അടുത്ത് പോകുമ്പോൾ വെരി ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്ലാസ്സായിരുന്നു. എല്ലാവർക്കും കുട്ടികൾക്ക് പോലും നമുക്ക് ചെയ്യാൻ തോന്നുന്ന അത്രയും വലിയ പ്രോത്സാഹനവും താത്ത പറഞ്ഞാൽ തന്നെ താത്താനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു മോട്ടിവേഷനാണ്. അപ്പോൾ ഇപ്പം ഞാൻ ചെറിയൊരു ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ ധൈര്യമായിട്ട് ചെയ്യാൻ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ ചെയ്യുന്നുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. താത്തയും കൂടെ എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കഴിഞ്ഞു.
ടീച്ചറുടെ സപ്പോർട്ടുണ്ട്. ടീച്ചർ നമുക്ക് സഹായിക്കാൻ പിടിക്കാൻ ഇത്രയും തിരക്കുള്ള ഒരാള് ഇങ്ങനെയൊന്നും പറയുക പതിവില്ല. പക്ഷെ വളരെ നല്ല ടീച്ചറുടെ ക്ലാസ്സിലാണ് ഇരിക്കാൻ പറ്റിയത് എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇന്ന് ഞങ്ങളൊക്കെ ഞാനൊക്കെ ഒമ്പത് ഇരുപത്തഞ്ചിന് ഇവിടെ എത്തി, തുറന്നിട്ട് പോലും ഇല്ല. മിസ്സാവോ, മാഡം വന്ന് വേറെന്തെങ്കിലും പറഞ്ഞു കൊടുക്കുവോ, ആ ക്ലാസ് നമുക്ക് കിട്ടാതാവോ എന്നുള്ളൊരു വിഷമത്തിൽ നേരത്തെ തന്നെ ഞാൻ വന്നു. അതേപോലെ ഹരിയേട്ടൻ, കാർത്തിക്, ബാക്കി എല്ലാവർക്കും എൻ്റെ പേരിൽ മറ്റേ ഇസാഫിനും നന്ദി രേഖപ്പെടുത്തുന്നു.
പരിപാടി പറഞ്ഞിട്ട് തുടങ്ങിയത്. അപ്പൊ ഞങ്ങൾക്ക് ഇതിന്റെ ബേസിക് മാത്രം ഞങ്ങളുടെ മാം ഒന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഈ ക്ലാസ്സിന് വേണ്ടി ഞങ്ങൾ കുറെ അന്വേഷിച്ചിട്ടുണ്ട്, കേക്ക് ബേക്കിംഗ് എവിടെ പഠിക്കാൻ പറ്റും അങ്ങനെ അന്വേഷിച്ചിട്ടായിരുന്നു. ഞാൻ സത്യത്തിൽ മിസ് ചെയ്യേണ്ട ക്ലാസ്സാണ്. അപ്പൊ എൻ്റെ ഫ്രണ്ടിനെ ഇന്നലെ വിളിച്ചു വെച്ചിട്ട് ഇവിടെ ക്ലാസ് തുടങ്ങി പറഞ്ഞപ്പോൾ അർജന്റായിട്ട് വന്ന് കയറിയതാണ്. പക്ഷെ ഒന്നും പഠിക്കാൻ പറ്റും അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് കയറിയതല്ല. പക്ഷെ വന്നവിടം കൊണ്ട് മാമിന്റെ ആ ഒരു അധ്യാപനം അതെന്ത് പറഞ്ഞാലും തീർച്ചയായിട്ടും ഒരു വ്യത്യസ്തമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഞങ്ങൾക്ക് രണ്ട് ദിവസം എന്നല്ല, ഞങ്ങൾ എത്രയോ ദിവസം പഠിച്ച പോലത്തെ ഒരു ഫീലിംഗ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ മാമിനും അതിനോടുള്ള എല്ലാവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
നമസ്കാരം എല്ലാവർക്കും നമസ്കാരം. എനിക്ക് വേറെ അധികം ഒന്നും പറയാനില്ല, കാരണം നമുക്ക് രണ്ടു ദിവസം ക്ലാസ് എടുത്തതിൽ തന്നെ എല്ലാം അറിയാം. ഒന്ന് പറയാനുള്ളത് പോസിറ്റീവ് വൈബായിരുന്നു ഇവിടെ. ഈ രണ്ട് ദിവസമായിട്ട് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഫുൾ പോസിറ്റീവ് വൈബായിരുന്നു. ഇത്രത്തോളം നമുക്ക് ഈ കേക്ക് എങ്ങനെയെന്ന് പോലും നമുക്ക് ആർക്കും അറിയില്ല. നമ്മളൊക്കെ വേണമെങ്കിൽ വീട്ടിൽ ചെറുതായിട്ടൊക്കെ നോക്കിയിട്ടുണ്ടാവും, പക്ഷെ അതിലെ ഓരോ കാര്യങ്ങളും ഒരു ചെറിയൊരു പോയിന്റ് ആണെങ്കിൽ പോലും അതുപോലെ നമുക്ക് എടുത്തു പറഞ്ഞു തന്ന് ഈ ക്ലാസ്സിനെ അത്രയും പോസിറ്റീവ് ആക്കിയ മാഡത്തിന് ഒന്നാമത് thanks. അതേപോലെ തന്നെ ഇന്ന് മാം നമുക്കൊരു സ്പീച്ച് തന്നിട്ടുണ്ടായിരുന്നു. എത്രത്തോളം എല്ലാവരുടെ ഉള്ളിൽ അത് കയറിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് ആ കേക്ക് മേക്കുന്നതിന്റെ ഇടയിൽ കൂടെ ആയിരുന്നു മാം നമുക്കത് പറഞ്ഞു തന്നത്. അത് ശരിക്കും എല്ലാ ലേഡീസിനും ഉള്ള ഒരു പോസിറ്റീവ് തന്നെ ആണ്. കാരണം അത് അതിൽ കുറച്ച് ടച്ചിങ് എനിക്കുണ്ട്. ഞാനും മാമിനെ മാതിരി തന്നെയാണ് ഡിസ്റ്റൻസായി പഠിച്ച് പഠിച്ച് ഇവിടെ എത്തിയതാണ്. അപ്പോൾ എല്ലാം കൊണ്ടും മാമിന് thanks. അതേപോലെ ESAF foundation അവരാണ് നമുക്ക് ഈ രണ്ട് ദിവസത്തെ ഈ ക്ലാസ് നമുക്ക് ചെയ്തു തന്നത്. എല്ലാ നമുക്കുള്ള എല്ലാം മാം പറഞ്ഞു, ഈ ഒരു ക്ലാസ്സിന് മാത്രം നാലായിരം രൂപയാണ് മാം വാങ്ങിക്കാറുണ്ട്. ആ ക്ലാസ്സാണ് നമുക്ക് ഇന്ന് ഫ്രീ ആയി കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിന് പ്രത്യേകം ഇസാഫിന്റെ ടീമിനോട് നന്ദി പറയുന്നു. ഈ ഇത് നമ്മുടെ വാർഡിൽ ഒരുക്കി തന്ന നമ്മുടെ ബേബി ചേച്ചിക്ക് പ്രത്യേകം നന്ദി പറയുന്നു. Thank you all.
കുറച്ച് എനിക്ക് തിരക്കുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഒരു ദിവസം പോയിട്ട് എന്ത് എനിക്ക് പഠിക്കാൻ പറ്റുമെന്ന് നല്ല ഡൗട്ട് ഉണ്ട്. കിട്ടിയ സമയം നമ്മളത് എന്തായാലും പ്രയോജനപ്പെടുത്താന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. കാണുമ്പോൾ നമ്മൾക്ക് പുറത്തൊക്കെ പോയി പറഞ്ഞാൽ ഒരു പീസ് ചിലപ്പോൾ മക്കൾക്ക് വാങ്ങി ഒരു കേക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. മക്കളൊക്കെ എത്ര ആഗ്രഹത്തോടെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ വാങ്ങി തരുമോ അമ്മ ചോദിച്ചിട്ട് എനിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്ത സമയമുണ്ട്. പക്ഷെ ഇത്രയും കോസ്റ്റ്ലി ആയിട്ട് നല്ല സാധനം നമ്മൾക്ക് സെക്കൻഡ് കൊണ്ട് പഠിക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യം പഠിച്ചു. പിന്നെ പൊതുവെ ബേബി ചേച്ചീൻ്റെ എന്തൊരു പരിപാടി ഉണ്ട് പറഞ്ഞാലും അതിൽ പങ്കെടുത്തിട്ട് ഞാൻ അല്ലെങ്കിൽ ഓൾറെഡി ഒരു ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
കാരണം ഇതുപോലത്തെയൊക്കെ ഒരു മീറ്റിങ്ങിൽ പോയിട്ട് തന്നെയാണ്. അപ്പൊ എനിക്ക് ഈ തറയിലത്തെ ആൾക്കാരോട് പറയാനുള്ള ഒരു വിഷമത്തോടെയുള്ള ഒരു കാര്യം എന്താ പറഞ്ഞാൽ, അവർ എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്യും, പക്ഷെ അവർ പുറത്തേക്ക് വരില്ല. അവർക്ക് നല്ല കഴിവുള്ള കുട്ടികളായിരിക്കും എല്ലാവരും, പക്ഷെ അവരെല്ലാം കേൾക്കും ചെയ്യും, വീട്ടിൻ്റെ ഉള്ളിൽ ഒതുങ്ങും. അങ്ങനെ നിങ്ങൾ ചെയ്യാൻ പാടില്ല. കാരണം നിങ്ങളുടെ എല്ലാവരുടെ ഉള്ളിലും കഴിവുകളുണ്ട്. ഇപ്പൊ മാം പറഞ്ഞില്ലേ, അവർ പതിനാറ് വയസ്സിൽ പഠിപ്പ് പഠിപ്പ് നിർത്തിയാലും അവർ ഫാമിലി എന്തൊക്കെ മാമിൻ്റെ ഉള്ളിൽ വെറൈറ്റി കഴിവുകളുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊരു ക്ലാസ് ആയിട്ട് എടുത്തിട്ട് അങ്ങനെ വീട്ടിൽ പോയിട്ട് ഇത് അവർ മുറിയിലിടരുത്, അലമാരയിൽ എടുത്ത് വെക്കരുത്. ഇവിടുന്ന് എന്തെങ്കിലും നിങ്ങൾക്കൊരു പേപ്പർ കിട്ടിയാലും അത് നിങ്ങളെല്ലാവരും പ്രയോജനപ്പെടുത്തണം. Thank you.
ആ നമ്മുടെ പ്രിയപ്പെട്ട പേരെന്തായിരുന്നു?
എന്റെ പേര് ജയശ്രീ.
ജയശ്രീ. ജയശ്രീ ചേച്ചി. യെസ്.
ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ച പോലെ എനിക്ക് ആഗ്രഹിച്ചിട്ടുണ്ട് കേക്ക് പഠിക്കാൻ ഒരു ക്ലാസ് എവിടെയെങ്കിലും കിട്ടും. പക്ഷെ അത് ദൂരെ എവിടെയൊക്കെയോ ആണ്, അതുകൊണ്ട് പറ്റിയില്ല. ഇത് കേട്ടപ്പോൾ ബേബി ചേച്ചി പറഞ്ഞു ഇങ്ങനെ ഒരു ക്ലാസ് നടക്കണമെന്ന് വളരെയധികം സന്തോഷം തോന്നി വന്നു. എന്തെങ്കിലും ചിലപ്പോൾ കുറച്ച് പഠിക്കുക, അത്യാവശ്യം ബേസൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നോ, കുറച്ച് മിനിറ്റുകൾ കൊണ്ട് തന്നെ ഒരു കേക്ക് ആക്കാൻ പറ്റും എന്നുള്ളത് ഇവിടെ വന്നിട്ടാണ് മാമിൻ്റെ സത്യസന്ധമായിട്ടുള്ള ക്ലാസ്. എത്ര ഒന്നും മറച്ചു വെക്കാതെ ആത്മാർത്ഥയോട് കൂടെ മാമിൻ്റെ മാം അങ്ങനെയാണ്, എനിക്കത് മനസ്സിലായി. അതുകൊണ്ടാണ് അവർ ഇത്രയും ഉയരങ്ങളിലെത്തിയത്. ശരിക്കും സിംഗപ്പൻ എന്ന് പറഞ്ഞു വെച്ചാൽ അതിനർഹ അവരാണ്.
എന്തൊക്കെ കേക്കാന്നൊന്ന് ഞാൻ പറയാം. അല്ല, ഒന്ന് പറഞ്ഞിട്ട് എനിക്കൊന്നും വേണ്ട, എല്ലാരും കട്ട് ചെയ്തിട്ട് എല്ലാരും നിങ്ങളെല്ലാം ബാക്കിൽ വരെ കട്ട് ചെയ്യുമ്പോ എന്റെ ചുറ്റും ആള് വേണം.
ബാക്കിൽ പോയിക്കോ, ബാക്കിൽ പോയിക്കോ.
Cupcake,
Ghee cake, plum cake, carrot eggs, white forest and tender coconut, black black truffle, truffle, red velvet, butter butter,
carrot and cake, black forest, chocolate red velvet, lemon butter cake.
അപ്പൊ നമ്മുടെ സന്തോഷം ആദ്യം ക്രിസ്മസ് ആണ്. സോ നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്യുന്നത് പ്ലം കേക്ക് ആണ്.
plum cake, plum cake.
Okay, അപ്പം ക്രിസ്മസോടനുബന്ധിച്ച് ഈ സാഫ് നിങ്ങൾക്ക് തന്ന ഈ ക്ലാസ് പ്രയോജനപ്പെടുത്താൻ നമ്മുടെ പ്രിയങ്കരെ ബേബി ചേച്ചി ഉണ്ടോ കട്ട് ചെയ്യണേ? ഓക്കെ ബേബി ചേച്ചിക്ക് ഒരു പീസ്. ഓക്കെ, അപ്പൊ എന്നോട് പഠിച്ചതിന് ചുറ്റും നിൽക്കുന്ന കുറച്ച് പേർക്കെങ്കിലും ഞാൻ ആദ്യം തരാം. ഏതെ എല്ലാവർക്കും എത്തുന്നവർക്കൊക്കെ. ആ എവിടേക്ക് എവിടേക്ക്? ആ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാവർക്കും സന്തോഷം. എന്നാ ഓക്കെ, അപ്പൊ ഇനി ബാക്കി മുറിക്കല്ലേ ഹരി? കട്ട് ചെയ്തിട്ട് പീസാക്കട്ടെ.
ഓക്കെ, പ്ലം കേക്കാണേ.
എത്ര വർഷത്തെ പാരമ്പര്യമല്ലേ മാം?
അതെ, എക്സ്പീരിയൻസ് വെച്ച നിങ്ങളിതുപോലൊരു പത്ത് കൊല്ലം കഴിയുമ്പം ഇതുപോലെ കാവും.
ഞങ്ങളിങ്ങനെ മാമിനെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ശല്യം ചെയ്യും.
അത് നമ്മൾ ഗ്രൂപ്പുള്ള ശല്യം ചെയ്യാൻ.
അതന്നെ, അവരെ ആര് ചെയ്താലും ഞാൻ ചെയ്യും.
അപ്പൊ എല്ലാവർക്കും കിട്ടണം. എല്ലാവരും ഓരോ പീസ് വെച്ച് നല്ല ഭംഗിയിൽ എല്ലാവരും എല്ലാ കേക്കും കഴിക്കണം അല്ലേ? ഇസാഫിനെ വീട്ടിൽ കൊണ്ടുവരൊന്നും വേണ്ട. നിങ്ങൾ പഠിച്ച സാധനം നിങ്ങൾ കഴിച്ചാൽ മതി. കഴിച്ച് മതിയാകുമ്പോൾ നിങ്ങൾ കയ്യിൽ വെച്ചോട്ടോ. ഓക്കേ,
ഓക്കെ മാം.
അപ്പൊ ഇതിന് ഞാൻ ഇതിൽ നിന്ന് ഒരാളെടുത്തിട്ട് എല്ലാവരും ഇരിക്കുക. എല്ലാവർക്കും ഓരോ പീസ് കൊണ്ടു തരാൻ ഞാൻ ഇതിന്റെ ഗ്രൂപ്പിൽ തന്നെ ഓരോരുത്തരും ഞാൻ ഏൽപ്പിക്കാം. അപ്പൊ എല്ലാവർക്കും കിട്ടും. ചേച്ചി കൊണ്ടേ കൊടുത്തോളൂ. എല്ലാവർക്കും ഓരോ പീസ്.
അല്ല,
എല്ലാരും ഇരുന്നിട്ട് ചെയറിൽ അങ്ങോട്ട് പങ്കുന്നതായിരിക്കും ബെറ്റർ.
ഓ
ആ, വലിയ തട്ടെടുക്കും.
ആ കൊടുക്ക കൊടുക്ക കൊടുക്ക, ചേച്ചിക്ക് തരാം. ഇല്ല, ചേച്ചിക്ക് തരാം. പിന്നെ
എല്ലാരും ഇരിക്കാൻ പറ, എല്ലാരും ഇരുന്ന ശേഷം എടുക്കാം.
ഞാൻ ഞാൻ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം. ഞാൻ ഇതിൽ പോകും. വേണ്ട, ഞാൻ പീസ് എടുക്കാം. എന്റെ മോൾക്ക് ഇഷ്ടമുള്ള ഒരു പീസ് മാത്രം ഞാൻ എടുക്കാം. ബാക്കി ഇവരിനി ടേസ്റ്റ് നോക്കണ്ട, അത് മാത്രം കഴിക്കുള്ളൂ.
അങ്ങനെ ഫാഹിദ മാമിൻ്റെ കേ ക്ലാസ് കഴിഞ്ഞു. എല്ലാവരും കേക്ക് കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചറപറ വാരി തീറ്റയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു രസമായിരുന്നു അവിടെ പോയി അതൊക്കെ കണ്ടപ്പം. ഫാഹിദ മാമിൻ്റെ കഴിഞ്ഞൊരു വീഡിയോ എക്സിബിഷൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ മാമിൻ്റെ നമ്പർ തരുമോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ല എനിക്ക് ഫാഹിദ ഫാഹിദ മാമിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ മാമിൻ്റെ നമ്പർ ഞാൻ തരാം കേട്ടോ. അപ്പോൾ മാം വീട്ടിൽ തന്നെ കേക്ക് ബേക്കിങ്ങിൻ്റെ ക്ലാസ്സും അതുപോലെ കുക്കിംഗ് ക്ലാസ്സും ഷോർട്ട് ടേമായിട്ട് ഒരുപാട് ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കാനായിട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, ക്ലാസ്സുണ്ട്. അപ്പോൾ മാമിൻ്റെ ക്ലാസ്സിൽ അവിടുത്തെ ഒരു വീഡിയോ ഞാൻ ഇടുമ്പോൾ അവരുടെ നമ്പറും ഇതൊക്കെ തരുന്നുണ്ട്. അപ്പോൾ മാമിൻ്റെ ക്ലാസ് കിട്ടിക്കഴിഞ്ഞ് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അതിൻ്റെ ഒരു റിവ്യൂ ഒക്കെ നിങ്ങൾ കണ്ടല്ലോ, എല്ലാവരുടെയും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞല്ലോ. അപ്പോൾ ഇസാഫിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാം പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്. ഫായിദ മാമാണ് അതിലെല്ലാം ട്രെയിനിങ് കൊടുക്കുന്നത്. ലേഡീസിനും ജെൻസിനും ഒരേപോലെ തുടങ്ങാവുന്ന കുറേ ബിസിനസ് സംരംഭങ്ങളുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി വരുന്ന വീഡിയോകളിൽ എൻ്റെ കയ്യിൽ നിങ്ങൾക്കൊക്കെ തുടങ്ങാൻ പറ്റിയ ചെറിയ സംരംഭങ്ങളെക്കുറിച്ചൊക്കെ ആയിരിക്കും ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഫുഡ് അവിടുന്ന് തന്നെയായിരുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് എന്നെ അറിയിക്കണം. അപ്പോൾ ഇനിയും ഒരുപാട് ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബായ്.